ഇന്ന് നമുക്കൊരു അതിഥിയുണ്ട്, നമുക്ക് പരിചയപ്പെടാം.
Okay.
ശാലിനാണ്, എറണാകുളം സ്വദേശിയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം ശാലിൻ.
Hi.
Hi, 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 nice meeting you.
Yes.
Hi, വരൂ വരൂ, അടുത്തോട്ട് വരുമോ?
Yes, hi.
ശാലിൻ്റെ ഒരു പ്രത്യേകത, എന്തോ ഒരു പ്രശ്നത്തിൽ ഡേറ്റ്സ് കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡേറ്റ്സ് കഴിച്ച് കഴിച്ച് ഡേറ്റ്സിനകത്ത് പുള്ളിക്കാരി സ്വന്തമായിട്ടൊരു ജാമം ഉണ്ടാക്കി.
അമ്പോ!
അതെ.
എന്തായിരുന്നു ആ കഥ, പറയൂ.
എക്സ്പെരിമെന്റ് അല്ലേ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഡേറ്റ്സ് നോർമലായിട്ട് കഴിക്കാൻ ഇഷ്ടമല്ല.
ഉം.
അങ്ങനെയാണ് ഞാനപ്പോൾ ജാമിലേക്ക് ലൈക്ക് എനിക്ക് അല്ലാതെ കഴിക്കുമ്പോൾ എന്തോ ഒരു ഇഷ്ടക്കേട്.
അതെ.
അങ്ങനെ ഞാൻ ഇത് എന്ത് എങ്ങനെ വേറെ രീതിക്ക് കഴിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഡേറ്റ്സിൻ്റെ ജാമാക്കി മാറ്റിയത്.
ഓക്കെ.
അപ്പോൾ എനിക്ക് നമുക്ക് ഹെൽത്ത് എപ്പോഴും ഞാൻ കൂടുതലും ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണ്.
കറക്റ്റ്.
അപ്പോൾ എപ്പോഴും നമ്മൾ ഹെൽത്തി ആയിരിക്കുക. അപ്പോൾ കൂടുതലും ഇങ്ങനെ ഒരു ജാമിൽ കൂടെ നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റുമെങ്കിൽ അത്ര നല്ല, നമുക്ക് അല്ലാതെ കടയിൽ നിന്ന് മേടിക്കുന്ന ഒരു ജാമിനേക്കാളും നല്ലത് യെസ് ഹെൽത്തി ആയിട്ട് നമുക്ക് ചെയ്യാം.
അതെ, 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 അതെ. Correct.
അപ്പൊ അങ്ങനെ ഞാൻ ഉണ്ടാക്കിയത്.
I am glad to meet a person you know ഹെൽത്തിനെ അത്രയും
അപ്പൊ എനിക്ക്
അതെ,
യാ യെസ് യെസ് ഞാൻ ഇവന്റ് കോർഡിനേറ്റർ ആണ്.
ഹെൽത്തിനെ കോൺഷ്യസ് ആയിട്ടില്ല. എന്താ ചെയ്യണേ? ഓക്കെ.
Yes yes.
Okay, നല്ല കാര്യം. അപ്പം
അപ്പൊ ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ജാമുമായിട്ടാണ് ഇന്ന് വന്നത്. അപ്പം എന്താണ് പറയുക ശാലിൻ പറയാനുള്ളത്, പറയൂ.
എനിക്ക് പറയാനുള്ളത് എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, ഹെൽത്തി ഫുഡ് കഴിക്കുക.
ആ,
എന്ന് വെച്ചാൽ ഹെൽത്താണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ലൈഫിൽ.
നമുക്ക് ടേസ്റ്റ് ചെയ്യാം അതുകൂടെ അല്ലേ?
ടേസ്റ്റ് ചെയ്യാം അല്ലേ?
യെസ് യെസ്.
അപ്പോൾ ഇതൊരു പ്രൊഫഷനാക്കി, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സംഭവം ഇങ്ങനെ ഉണ്ടാക്കി നിങ്ങൾക്ക് ഒരു കുക്കിങ്ങിനെ കുറിച്ചൊന്നും അറിയാത്ത ഒരാൾ സ്വന്തം ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ ചെയ്തു, ഒരു ജാമായി. ഇനി കുറച്ചുകൂടി ഇതിനകത്ത് എക്സ്പെരിമെൻറ്റ് ചെയ്ത്, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഇതിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോയി ഇതിനെ മറ്റുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ആക്കി മാറ്റി, അല്ലെങ്കിൽ ഒരു ബ്രാൻഡാക്കി മാറ്റാനൊരു അവസരം കിട്ടിയേ ചെയ്യൂ.
ഉറപ്പായിട്ടും ചെയ്യും, ഡെഫിനറ്റ്ലി.
ഇപ്പം ഇപ്പം ഇത് ഇതിപ്പോൾ ഓക്കെ, ഡേറ്റ്സ് പറഞ്ഞ ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള അല്ല ഇമ്പോർട്ട് ചെയ്തിട്ട് വരുന്നൊരു ഫ്രൂട്ടാണ്, നമ്മുടെ kerala ത്തിൽ കിട്ടാത്തൊരു സംഭവമാണ്.
അതെ അതെ.
അപ്പോൾ ഇത് എന്തുകൊണ്ട് നമ്മുടെ ഒരു സീസൺ, മാമ്പഴത്തിൻ്റെ സീസണിൽ മാമ്പഴം വെച്ച് ചെയ്യാം.
ആ
അതേപോലെ ഒരുപാട് പൈനാപ്പിൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ട്രോപ്പിക്കൽ ഫുഡാണെങ്കിൽ kerala ത്തിൽ ഏറ്റവും
കറക്റ്റ്.
അതെ.
കൂടുതൽ
സുലഭമായിട്ട് കിട്ടുന്നതാണ്.
യെസ്.
കിട്ടണതാണ്.
അപ്പോൾ ഒരു സ്പെഷ്യലായിട്ട് ഇപ്പോൾ ചാമ്പയ്ക്കയുടെ സീസൺ ഉണ്ട്, ചാമ്പയ്ക്കയുടെ ജാം എന്തുകൊണ്ട് ട്രൈ ചെയ്തുകൂടാ? ഇതിപ്പോൾ ഒരു ഈ ഒരു ഫസ്റ്റ് സംഭവമാണ്.
എന്റെ
അപ്പോൾ ഇത് നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റിനകത്ത് ചെയ്ത് അതിനെ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ആദ്യം കൊടുത്ത് ഫീഡ്ബാക്ക് എടുത്ത് ആ ഒരു പ്രൊഡക്റ്റ് ഡെവലപ്പായിട്ട് ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ട് ജാം, ഗാഥാ ജാം അറിയോ? ഗാഥാ ജാം എന്ന് കേട്ടോ?
അതെ, നമ്മൾ അത് കേട്ടിട്ട് അത് കേൾക്കാത്ത ആരുമില്ല അല്ലേ?
അതുപോലെ ഒരു പേരൊക്കെ ഇട്ടിട്ട്
അപ്പൊ ഒരു പേരൊക്കെ ഇടുന്നുണ്ടോ?
അതെന്തായാലും ഇനി ഞാൻ എന്തായാലും ട്രൈ ചെയ്യുന്നതായിരിക്കും.
കുറച്ചുകൂടെ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇപ്പോൾ ഒരു ഇവൻറ്റ് കോർഡിനേറ്ററായിട്ടൊരു പ്രൊഫഷൻ ഉണ്ട്.
യെസ്.
അപ്പോൾ അത് പാഷനായിട്ട് ഇതിനെ ഒരു പാഷനെ നമ്മളൊരു ജോലിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ അതിനകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ലൈഫിലുണ്ടാകുന്ന മാറ്റം അല്ലെങ്കിൽ അത് ഭയങ്കര വ്യത്യാസം. അപ്പം ശാലിനി ഇത് തീർച്ചയായിട്ടും
സത്യം.
സന്തോഷമാണ് നമ്മുടെ ലൈഫിന്.
യെസ്.
തീർച്ചയായിട്ടും ഇത്രയും ചെയ്തു എന്തായാലും. അപ്പോൾ ഇതിനെ കുറച്ചുകൂടെ നമ്മൾ റിസർച്ച് ചെയ്യുക, പഠിക്കുക, മൾട്ടിപ്പിൾ ടൈംസ് ഉണ്ടാക്കി ഉണ്ടാക്കി അതിൻ്റെ ബെറ്റർ പ്രൊഡക്റ്റ്, ഒരു ആർ എൻ ഡി.
യാ.
ഇപ്പം നിങ്ങളിതൊരു ബിസിനസ് അല്ല, ഇത് സ്വന്തമായിട്ട് വീട്ടിലേക്ക് കഴിക്കാൻ ഒരു ഹെൽത്തി ഡയറ്റ് ചെയ്യുന്ന ഒരാളാണ്.
അതെ.
ഇപ്പോൾ ഇവിടെ കാഷ്യൂ ഫ്രൂട്ട് കിട്ടുന്ന ഒരു സമയമുണ്ട്, അതൊക്കെ ഇല്ലേ അറിയാലോ.
ആ ഹാ ഹാ. അതെ, അതെ, അതെ.
അത് പിന്നെ കണ്ണൂക്കാരടുത്ത് പറയേണ്ട കാര്യമില്ല.
അതെ, ഞങ്ങള് നാട്ടിൽ ഞങ്ങളത് കഴിക്കുമായിരുന്നു ചെറുതിലെ.
അല്ലേ, കഴിക്കായിരുന്നു. അപ്പൊ അത് എന്ത് ഫ്രൂട്ടും എന്ത് വെജിറ്റബിൾസും എന്ത് വെച്ചിട്ടും നിങ്ങൾക്ക് പ്യൂരീസും ഇതൊക്കെ ഇങ്ങനെ ചെയ്യാം. അപ്പൊ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് മറ്റേ കേൾക്കുന്നവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ കൊച്ചിയിലിരുന്നുകൊണ്ട് ഇത് ട്രൈ ചെയ്യുക.
അതെ, ഉറപ്പായിട്ടും.
ട്രൈ ചെയ്തിട്ട് ചിലപ്പം ഒരു സുപ്രഭാതം നമ്മൾ ഏതെങ്കിലും ഒരു നമുക്ക് കാണും കേരളത്തിലെ ലോക്കൽ ഫ്രൂട്ട്സിൻ്റെ ഇല്ലേ, മിക്സ് ഫ്രൂട്ട്സും ലോക്കൽ ഫ്രൂട്ട്സും ഒക്കെ വെച്ചിട്ടുള്ള ജാമൊക്കെ വെച്ച് വലിയൊരു ബിസ് ചെയ്ത വലിയൊരു ഓണ്ടർപ്രണർ ആവുന്ന ഒരു ലേഡിയായിട്ട് മാറട്ടെ എന്ന്
ഫ്രൂട്ട്സിന്റെ മിക്സ്ഡ് ഫ്രൂട്ട്സ് എക്സ്പോർട്ട് ചെയ്ത് വലിയൊരു ബിസിനസ് പേഴ്സൺ ആയിട്ട് കാണാൻ പറ്റട്ടെ. Good
Thank you, thank you so much.
പറയണം.
And ഇതെങ്ങനെ ഉണ്ടാക്കി എനിക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റും?
ആ യെസ് യെസ് എന്ന് വെച്ചാൽ നമുക്ക് ഡേറ്റ്സ് എടുക്കുക, ഡേറ്റ്സിൻ്റെ കുരു മാറ്റുക. എന്നിട്ട് നമുക്ക് ആ, ഒരു നാല് ഇതായിട്ടുള്ള രീതിയിൽ മാറ്റിയിട്ട് ജസ്റ്റ് വെള്ളത്തിൽ നമ്മളൊരു ആ, വേവിച്ചെടുക്കാവുന്ന രീതിയിൽ നമ്മൾ വെള്ളത്തിലിട്ട് ചൂടാക്കിയെടുക്കുക. നമുക്കൊരു ഒരു തിക്ക് കൺസിസ്റ്റൻസി വന്നു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ ഒരു നാരങ്ങയുടെ പരുവത്തിലുള്ള ആ, പുളി അത് നമ്മളൊന്ന് കുറുക്കിയെടുത്തിട്ട് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് മിക്സിയിലടിച്ച് സെറ്റാക്കി എടുത്താൽ മതി. ആ, ഒന്നും വേറെ ഒന്നും ആഡ് ചെയ്യില്ല, ജസ്റ്റ്
ഒന്നുമില്ല, ഇല്ല, ഒരു പ്രിസർവേറ്റീവ്സ് ഇല്ല. ഇത് നാച്ചുറൽ ഓർഗാനിക് പ്രൊഡക്റ്റിനെ അതിൻ്റെ സീഡ് മാറ്റി നാല് പീസാക്കുന്നു, അത് ബ്ലാഞ്ച് ചെയ്തിട്ട് വെച്ചു. പിന്നീട് ഇതിനെ ആഡ് ചെയ്തു, ഒരു വാളംപുളി എടുത്ത് അതിനെ ഒരു കുറുക്കി സോസാക്കി മാറ്റി മിക്സ് ചെയ്ത് അരച്ചെടുത്ത സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ ഷെൽഫ് ലൈഫിനെ കുറിച്ച് എങ്ങനെയാണ്, ഇത് എത്ര നാൾ കേടുകൂടാണ്ടിരിക്കുന്നത്?
അപ്പൊ ഇത്
അത് ഒരു ഒരു വൺ മന്ത് വൺ മന്ത് ഒക്കെ നിൽക്കും.
അതെ, അപ്പോൾ അതിനെ അതാണ് ഞാൻ പറഞ്ഞത്. ഇനി ഈ പ്രൊഡക്റ്റിനെ ഒരു ഷെൽഫ് ലൈഫ് എങ്ങനെ കിട്ടും?
ഉം.
ഓക്കെ, ഒരു പ്രിസർവേറ്റീവ് ഇല്ലാതെ ഇത് എത്ര നാൾ ഇത് കേടുകൂടാണ്ടിരിക്കും?
ഇരിക്കും.
ഒരു ഇപ്പം നമ്മുടെ വീട്ടിലെ സ്വന്തം സെൽഫ് യൂസ് പോലല്ലല്ലോ.
എന്തായാലും അതൊക്കെ ഇനി കൂടുതൽ ഞാൻ എന്തായാലും നോക്കുന്നതായിരിക്കും.
Okay, thank you,
Yes
എന്തായാലും വളരെയധികം സന്തോഷം
സന്തോഷം,
yes thank you.
കാണാൻ പറ്റി. ഇനിയും വലിയ വലിയ ഫുഡും ഡിഷൊക്കെ ഉണ്ടാക്കി ഷെഫിനെ പോലെ വലിയൊരു ഷെഫ് ആവട്ടെ.
Yes yes ഉറപ്പായിട്ടും. ആ, thank you, thank you so much.
അപ്പൊ ഞങ്ങൾക്കൊക്കെ വരാലോ ഇങ്ങനെ ഷോയിലൊക്കെ. Okay, good luck.
Okay, thank you, thank you, thank you.
So nice meeting you.
thank you.
Thank you so much for coming.
Yes, thank you.